ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട Unicorn വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വണ്ടി മിസ്സിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വണ്ടി ഓവർടേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്ന സമയത്ത് വണ്ടി വലിക്കുന്നില്ല, അതായത് കയറ്റം കയറുമ്പോൾ ഒരാൾ ബാക്കിലുണ്ടെങ്കിൽ വണ്ടി ക്ലിയറായിട്ട് വലിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ്. പിന്നെ മൈലേജ് ഷോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ Air Filter, അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം, പ്ലഗ്, എത്രയാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗമൊന്നും അഴിച്ചിട്ടുണ്ട്. കാർബറേറ്ററിൻ്റെ വാക്യൂം പിസ്റ്റണൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇടയ്ക്ക് വന്ന് മാറ്റിയിട്ടായിരുന്നതാണ്. പക്ഷെ അന്ന് കാർബറേറ്റർ ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് അഴിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. വളരെ ചെറിയ ഹോളാണ്, അത് ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ അഴുക്ക് കാര്യങ്ങളോ ആ ചെറിയ ചെറിയ ഇതേപോലെ ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉള്ളതാണ്, അതിൻ്റെ എവിടെയെങ്കിലൊക്കെ അഴുക്കൊക്കെ കയറിയിരുന്ന് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ നിലവിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗത്ത് ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. സാധാരണ അങ്ങനെ പഴക്കം വന്നതിൻ്റെ അനുസരിച്ച് കാർബറേറ്റർ ഓവർഫ്ലോൻ്റെ പ്രശ്നമൊക്കെ കാണിക്കാറുണ്ട്. സാധാരണ കാർബറേറ്റർ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ ഈ മോഡൽ വണ്ടികളൊക്കെ ആകുമ്പോൾ. എന്നാലും നമ്മൾ കാർബറേറ്റർ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കാരണമുള്ളൂ. ക്ലീൻ ചെയ്യണ ഒരു കാരണം കൊണ്ടൊന്നും ഓവർഫ്ലോ വരില്ല. കാർബറേറ്റർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെയാണ് ഓവർഫ്ലോ വരുള്ളൂ കേട്ടോ. വാക്യൂം പിസ്റ്റണൊക്കെ ഇത് പുതിയത് ആണ്, നമ്മൾ നിസ്സാരമായുള്ളൂ മാറ്റിയിട്ട്. അതേപോലെ തന്നെ Air Filter നമ്മളൊന്ന് അഴിച്ചു നോക്കി. എയർ ഫിൽറ്ററൊക്കെ പുത്തൻ ഫിൽറ്റർ കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ്. പിന്നെ പ്ലഗിൻ്റെ ഭാഗമായാലും നമ്മൾ പ്ലഗ് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗിനകത്ത് നോക്കുമ്പോഴും നമുക്കങ്ങനെ വലിയ കരിയുടെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. എന്നാൽ പോലും നമ്മൾ ആ Air Filter, കാർബറേറ്റർ, പ്ലഗ് ആ ഒരു സെക്ഷൻ ഫുള്ളായിട്ടാണ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണേ. അതിനുശേഷം ഒന്ന് ഉപയോഗിച്ച് നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് അതിനെ പറ്റിയിട്ട് അറിയാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മളിവിടെ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ നമ്മളിവിടെ നിസ്സാരം ഓടിക്കുള്ളൂ, ഒരുപാട് ലോങ്ങൊന്നും പോവില്ല. അപ്പോഴൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഒരു മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ വലിയ വലിയ കുറവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. നിലവിൽ നമുക്കൊരു 94,470 കിലോമീറ്റർ, 94,000 കിലോമീറ്ററോളം ഓടിയണ വണ്ടിയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലംസൊക്കെ അതല്ലാണ്ട് വേറൊരു മേജർ വലിയ കുറവായിട്ടൊന്നും നമുക്ക് ഈ പ്രത്യക്ഷത്തിൽ ഈ റോട്ടിൽ കിട്ടിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ നിസ്സാരമാണ് ഓടിച്ചോളൂ, ഒരുപാടൊന്നും ഓടിച്ചു നോക്കിയിട്ടില്ല. എന്നാൽ പോലും അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും ഭാഗം നമ്മളൊന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. നമുക്കൊരു 3:30 ആകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം.